അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇന്ത്യൻ യൂണിയൻ ലേക്ക് ലയിക്കുന്നതുമായി ബന്ധപ്പെടുത്തി വലിയ ചർച്ച നടന്നിരുന്നു. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും വേണമോ, ഒരു ഫെഡറൽ സിസ്റ്റം വേണമോ? ഇപ്പൊ അമേരിക്കയിലൊക്കെ ഉള്ളതുപോലെ കുറെ കൂടി സ്വാതന്ത്ര്യമുള്ള ഫെഡറൽ സിസ്റ്റം ആവുകയും ഫെഡറേ ഫെഡറേഷനുകളാവുകയും സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഫെഡറൽ സിസ്റ്റത്തിൽ നിൽക്കുന്ന സംവിധാനമാവുകയും അതിൻ്റെ ഒരു കൂട്ടായ്മ മാത്രം കേന്ദ്രത്തിൽ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു അമേരിക്കൻ ഭരണ സിദ്ധാന്തം മതി എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഇവിടെ പറഞ്ഞിരുന്നു. അതിലേക്ക് പോവുകയാണോ തമിഴ്നാടെന്നൊക്കെ ഉള്ളത് വലിയ സംശയമാണ്. ഇപ്പൊ സ്റ്റാലിൻ പറയുന്നത് സ്വയംഭരണ അവകാശത്തിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും ഒരു സ്റ്റേറ്റിന് എന്നതിനെ പറ്റി പഠിക്കാൻ ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ, റിട്ടയർഡ് ആയുള്ള ജസ്റ്റിസിന്റെ നേതൃത്വത്തിൽ ഒരു സമിതിയെ തന്നെ വെച്ചിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് സുപ്രീം കോടതിയിൽ ഒരു വിധി ഇതിന് ഗുണകരമായി വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് ഉദ്ദേശിക്കുന്നത്? തമിഴ്നാട്ടിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ഭരണഘടനാ സംവിധാനം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു സെപ്പറേറ്റ് ഫെഡറേഷൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു സ്റ്റേറ്റ് വിട്ടുപോയി ഒരു രാജ്യം തന്നെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള സർവതന്ത്ര സ്വാതന്ത്ര്യമുള്ള സർവാധികാരമുള്ള ഒരു പ്രദേശം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? സ്റ്റേറ്റ് സെൻട്രൽ റിലേഷനിലൊക്കെ അപ്പുറം ഇപ്പൊ സെൻട്രലിന് നികുതി കൊടുക്കണം, ടാക്സിന്റെ കുറെ ശതമാനം സെൻട്രലിന് കൊടുക്കണം, അവരുടെ പണം ഇങ്ങോട്ട് വരണം, അവരുടെ സ്കീമുകൾ വരണം. അതിലൊക്കെ നിന്ന് വ്യത്യസ്തമായി ചെറിയ ചുങ്കം മാത്രം അങ്ങോട്ട് കൊടുക്കുകയും ഒരു സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ അങ്ങോട്ട് കൊടുക്കുകയും ബാക്കിയെല്ലാം സ്റ്റേറ്റിൽ തന്നെ തീരുമാനിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സെപ്പറേറ്റ് ഫെഡറൽ സിസ്റ്റത്തിലേക്കാണോ സ്റ്റാലിൻ ചിന്തിച്ചു കൂട്ടുന്നത്? അതിന്റെ ഭാഗമാണോ ഹിന്ദി വേണ്ട, മറ്റ് ഭാഷകളുടെ കാര്യത്തിലായാലും പ്രോജക്റ്റുകളുടെ കാര്യത്തിലായാലും ഒക്കെ പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിലായാലും യാതൊരു വിധത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങളും അംഗീകരിക്കേണ്ടതില്ല എന്ന് സ്റ്റാലിൻ തീരുമാനിച്ച് തീരുമാനിച്ച് പോകുന്നത്? ഒരു ആര്യ ദ്രാവിഡ എന്താണ് പ്രശ്നങ്ങളൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നുണ്ട്. അതിനകത്ത് കുറച്ച് സമുദായവും ജാതിയും വർഗീയതയും നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ ഒരു പോളറൈസേഷനുള്ള സാധ്യതകളൊക്കെ കുത്തിപ്പൊക്കി എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? സെപ്പറേറ്റായി വിട്ടുപോകുന്നൊരു സംസ്ഥാനമാണോ, അതോ സംസ്ഥാനത്തിനപ്പുറം ഒരു രാജ്യമാണോ, ഒരു ഫെഡറേഷനാണോ? എന്താണ് സ്റ്റാലിന്റെ മനസ്സിലിരിക്കുന്നത്? നിഗൂഢതയാണ്. ഒരു കമ്മീഷനെ വെച്ചിട്ടുണ്ട്. കമ്മീഷനെ വെച്ച് കമ്മീഷൻ ഇനി എന്തൊക്കെയാണ് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതെന്നറിയില്ല. അതുപോലെ തന്നെ സുപ്രീം കോടതിയുടെ ഒരു വിധി വന്നല്ലോ, മൂന്ന് മാ മൂന്ന് മാസത്തിനപ്പുറം ബില്ലുകൾ ഗവർണർ വച്ചേക്കാൻ പാടില്ല, രാഷ്ട്രപതിയും വച്ചേക്കാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട് ഗവർണർ ശ്രീ രവിക്ക് അയച്ച പത്തോളം വരുന്ന നിയമങ്ങൾ ചട്ടങ്ങളും അദ്ദേഹം മൂന്ന് മാസത്തിലധികം വച്ചിരുന്നത് ഒപ്പിടാതെ വെച്ചിരുന്നതുകൊണ്ട് അതിനെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിയമമാക്കുന്ന രീതിയിൽ തമിഴ്നാട് നിയമസഭ ചട്ടങ്ങളൊക്കെ ഉണ്ടാക്കി, ഗവൺമെന്റ് നിയമമുണ്ടാക്കി. പത്ത് നിയമങ്ങൾക്കാണ് പത്ത് ചട്ടങ്ങൾക്കാണ് അങ്ങനെ അല്ല നിയമങ്ങൾക്കാണ് ചട്ടമെല്ലാം ഉണ്ടാക്കി അത് വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോയത്. പത്ത് ബില്ലുകൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു വശത്ത് സർവതന്ത്ര സ്വതന്ത്രമായി പോകുന്നു. പിന്നെ നമുക്കൊരു ഒരു കൗതുകപരമായ ഒരു ചിന്ത വേണമാകാം, കേരളം ഒരു രാജ്യമാവട്ടെ, അതുപോലെ തന്നെ തമിഴ്നാട് ഒരു രാജ്യമാവട്ടെ, കർണാടകം വേറെ രാജ്യമാവട്ടെ, ഓരോരുത്തർ ഓരോ രാജ്യമാവട്ടെ. ചുങ്കം, ചെറിയ ചുങ്കം അത് കേന്ദ്രത്തിന്റെ സേവനങ്ങൾ എടുക്കുകയാണെങ്കിൽ ചെറിയ ചുങ്കം കൊടുക്കുക, ടാക്സ് കൊടുക്കുക, ബാക്കിയെല്ലാം സ്റ്റേറ്റിൽ തന്നെ നടക്കട്ടെ. സർവതന്ത്ര സ്വതന്ത്രമായി നമ്മുടെ പിണറായിക്കൊക്കെ നല്ല സുഖമല്ലേ? വിദേശത്തൊക്കെ പോയി ആവശ്യം, ഇപ്പൊ വിദേശത്ത് പോകാൻ പറ്റൂല. നമ്മുടെ ഈ പ്രളയം വന്നപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോയി പൈസ മേടിക്കാനോ അവരെ സഹായമൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി യു എ ഇയുടെ വലിയ സഹായമൊക്കെ അറബികൾ കൊടുക്കാന്ന് പറഞ്ഞാലും വാങ്ങിക്കാൻ പറ്റിയില്ല. കാരണം കേന്ദ്ര ഗവൺമെന്റ് നിയമങ്ങൾ അതിന് തടസ്സമാണ്. ഫോറിൻ റെഗുലേഷൻ മണി ആക്റ്റും അതും ഇതൊക്കെ ഭയങ്കര തടസ്സമാണ്. അപ്പൊ അതൊന്നുമില്ല, സർവതന്ത്ര സ്വതന്ത്രമായിട്ട് നമുക്കൊരു രാജ്യമായാലും തന്നെ. പണ്ടിവിടെ പട്ടം താണുള്ള പ്രധാനമന്ത്രി ഉണ്ടായിരുന്ന നാടല്ലേ ഇവിടെ. അപ്പൊ നമുക്കും പിണറായി വിജയൻ പ്രധാനമന്ത്രിയായിട്ട് നമുക്ക് പ്രഖ്യാപിച്ചത് അങ്ങനെ ഒരു ലൈൻ. സ്റ്റാലിൻ അവിടുത്തെ പ്രധാനമന്ത്രി, കർണാടകത്തിൽ അവിടുത്തെ പ്രധാനമന്ത്രി, ഓരോ സ്റ്റേറ്റിനും ഓരോ പ്രധാനമന്ത്രിമാർ. അങ്ങനെയും ചിന്തിക്കാം. ആ സ്റ്റേറ്റുകളുടെ ഫെഡറേഷനായിട്ട് രാജ്യത്ത് തുടർന്നാൽ മതി. അങ്ങനെയൊക്കെ ആലോചിക്കാം. ചിലപ്പോൾ ഇതൊക്കെ ഇനി ഭാവിയിൽ വരുമായിരിക്കും. കാരണം വിട്ടുപോയി വിട്ടുപോയാൽ പിന്നെ വേറെ മാർഗ്ഗമില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റാലിൻ്റെ ഈ തുടക്കം ചിലപ്പോൾ ഇതിലേക്കാണോ എന്ന് നമുക്കറിയില്ല. സ്റ്റാലിൻ എന്തിനാണ് ഇതൊക്കെ ആരംഭിച്ച് വച്ചിരിക്കുന്നതെന്ന് നമുക്ക് ഒരു പിടിയുമില്ല. എന്തായാലും സ്റ്റാലിൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ സ്വയംഭരണ അവകാശം ഒരു സ്റ്റേറ്റിന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്ന് ചിന്തിച്ച് അതിനു വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കാനും അതിൻ്റെ ചട്ടങ്ങൾ ഉണ്ടാക്കാനും അത് ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ എങ്ങനെയാണ് പരമാവധി മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ള ചിന്തയിലാണ് ഇപ്പൊ സ്റ്റാലിൻ നിൽക്കുന്നത്. എല്ലാ സതുദ്ദേശപരമായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതെല്ലാം കാട്ടിക്കൂട്ടി വരുമ്പോഴായിരിക്കുമോ എന്താ കേന്ദ്ര ഗവൺമെന്റ് സ്റ്റാലിൻ ഗവൺമെന്റിനെ പിരിച്ചുവിടുന്നത്? പ്രത്യേക അധിക പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ചിനെ പിരിച്ചുവിടുമോ? എന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്? വളരെ ഗൗരവതരമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്. രസകരമാണ് കേരളത്തിലെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കാര്യങ്ങൾ. കേന്ദ്ര ഗവൺമെന്റുമായിട്ട് വഴക്കുണ്ടാക്കുക, പദ്ധതികളുമായി ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കൂല എന്ന് പറയും. N E P national education പോളിസിയുടെ ഭാഗമായിട്ടുള്ള പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കണമെന്ന് ഒരു അരമനസ് സി പി എമ്മിന്, നടപ്പിലാക്കരുതെന്ന് സി പി ഐക്ക് ഫുൾ മനസ്സ്, പിന്നെ പ്രതിപക്ഷത്തിന് എന്ത് മനസ്സാണെന്ന് നമുക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ മനസ്സ്. അങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടുകൂടി ഓരോ പദ്ധതികളെയും കാണുമ്പോൾ അതിൽ നിന്നൊക്കെ വിട്ടുമാറി നമുക്ക് സർവതന്ത്ര സ്വതന്ത്രമായി ഓരോ രാജ്യമായാൽ ആവശ്യം പോലെ വിദേശത്ത് നിന്ന് പൈസ മേടിക്കാം. പിന്നെ നമ്മളെ ഇവിടുത്തെ വലിയ വലിയ മോലാളിമാർക്കെല്ലാം വലിയ സംഭാവനകളൊക്കെ കൊടുത്ത് നമുക്ക് അടിച്ച് പൊളിച്ച് അർമാദിച്ച് ജീവിക്കാം. അങ്ങനെയും ചിന്തിക്കാം. നമുക്കൊരു രാജ്യം തന്നെ ഉണ്ടാക്കിയാലോ? അപ്പോൾ അങ്ങനെ തമിഴ്നാട് സ്റ്റാലിൻ ആദ്യം ഉണ്ടാക്കി തുടങ്ങട്ടെ. അവിടെ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് പിടിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് കർണാടകത്തിലേക്ക് പിടിക്കാം, അത് തന്നെ ആന്ധ്രയാവാം. അങ്ങനെ ഓരോ സ്റ്റേറ്റും സർവതന്ത്ര സ്വതന്ത്രമുള്ള രാജ്യങ്ങളാകട്ടെ. ഈ രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷൻ അല്ലെ ഒരു ഫെഡറേഷനായി രാജ്യം നിന്നാലും മതിയല്ലോ, കാര്യങ്ങൾ നടന്നാൽ മതിയല്ലോ. നമുക്ക് അങ്ങനെയും ചിന്തിക്കാം.